Welcome to my YouTube channel Trinity Voice. ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലോ വിരുതു പ്രാപിക്കുന്നൊരേകൻ മാത്രമല്ലയോ. ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലോ വിരുതു പ്രാപിക്കുന്നൊരേകൻ മാത്രമല്ലയോ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുൻപോട്ടോടി ഓട്ടം തികയ്ക്കാം. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യം. Genesis chapter twelve verse fifteen. ഫറവോന്റെ പ്രഭുക്കന്മാരും അവളെ കണ്ടു, ഫറവോന്റെ മുമ്പാകെ അവളെ പ്രശംസിച്ചു. സ്ത്രീ ഫറവോന്റെ അരമനയിൽ പോകേണ്ടി വന്നു. The princes also of Pharaoh saw her and commended her before Pharaoh, and the woman was taken into Pharaoh's house. Second session, Rick വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. I once asked Bill, why did why did God use and bless your life so much? He said, when I, I was a young, young man, I made contract with God. I literally wrote it out and signed my name at the bottom. It said, from this day forward, I am, sla- I am a slave of Jesus Christ. Have you ever signed a contra- a contract like that with God? Or are you still arguing and struggling with God over His right to do with your life as He pleases? Now is your time to surrender to God's grace, love, and wisdom. Becoming best friends with God. Since we were restored to friendship with God by the death of His Son, while we were still His enemies, we will certainly be delivered from eternal punishment by His life.
God wants to be your best friend. Your relationship to God has many different aspects. God is your creator and maker, Lord and master, judge, redeemer, Father, Savior and much more. Third സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. സദൃശവാക്യങ്ങൾ പതിനൊന്നിൻ്റെ ഇരുപത്തൊമ്പത് മുപ്പത്. Proverbs eleven words twenty nine and thirty. സ്വഭവനത്തെ വലയ്ക്കുന്നവൻ്റെ അനുഭവം വായുവത്രേ, ഭോഷൻ ജ്ഞാനഹൃദയന് ദാസനായിത്തീരും. He that troubleth his own house shall inherit the wind, and the fool shall be servant to the wise of heart. നീതിമാന് ജീവവൃക്ഷം പ്രതിഫലം, ജ്ഞാനിയായവൻ ഹൃദയങ്ങളെ നേടുന്നു. The fruit of the righteous is a tree of life, and the that winneth souls is wise. Fourth session, Matthew or Mathai. Mathai അഞ്ചിൻ്റെ മൂന്ന് മുതൽ നാല് വരെ, മൂന്ന് നാല്. Matthew chapter five verse three and four. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. Blessed are the poor in spirit, for theirs is the kingdom of heaven. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. Blessed are they that mourn, for they shall be comforted. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. യേശുവിനെ പിന്തുടർന്ന സ്ത്രീ. ലൂക്കോസ് എട്ടിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ. സ്ത്രീകൾ യാതൊരു പ്രാധാന്യവുമില്ലാത്തവരാണെന്നായിരുന്നു അക്കാലത്തെ പൊതുധാരണ. യഹൂദ നേതാക്കൾ സ്ത്രീകളെ തങ്ങളുടെ അനുയായികളായിരിക്കാൻ അനുവദിച്ചിരുന്നില്ല. എന്നാൽ യേശുവാകട്ടെ സ്ത്രീകളെയും പുരുഷന്മാരെയും തമ്മിൽ വേർതിരിച്ചിരുന്നില്ല. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിച്ചുകൊണ്ട് യേശു നഗരങ്ങളിലും ഗ്രാമങ്ങളിലും കൂടെ സഞ്ചരിച്ചു പോന്നു. തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരും അവനെ അനുഗമിച്ചു. രോഗത്തിൽ നിന്നും ഭൂതങ്ങളിൽ നിന്നുമൊക്കെ വിമുക്തരായ കുറേ സ്ത്രീകളും കൂടെയുണ്ടായിരുന്നു. ഒരിക്കൽ ഏഴ് ഭൂതങ്ങളുണ്ടായിരുന്ന മഗ്ദലക്കാരിക്കാരിയായ മറിയ, ഹെരോദാവിന്റെ കലവറക്കാരനായ അല്ലെങ്കിൽ കാര്യവിചാരകനായ കൂസയുടെ ഭാര്യ യോഹന്ന, സൂസന്ന എന്നിങ്ങനെ വിവിധ സ്ത്രീകളും ആ സംഘത്തിൽ ഉണ്ടായിരുന്നു. തങ്ങളുടെ വരുമാനത്തിൽ നിന്ന് യേശുവിനെയും ശിഷ്യന്മാരെയും അവർ സഹായിച്ചു പോന്നു. നമുക്ക് ഉള്ളടക്കം നോക്കാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്. ഫറവോന്റെ പ്രഭുക്കന്മാരും അവളെ കണ്ടു, ഫറവോന്റെ മുൻപിൽ അവളെ പ്രശംസിച്ചു. സ്ത്രീ അല്ലെങ്കിൽ സാറ അരമനയിൽ പോകേണ്ടിയും വന്നു.
The princes also of Pharaoh saw her and commanded her before Pharaoh, and the woman was taken into Pharaoh's house. Second session, Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക് life. God wants to be your best friend. Your relationship to God has many different aspects. God is your creator and maker, Lord and Master, Judge, Redeemer, Father, Savior and much more. Third session, Proverb or സദൃശവാക്യങ്ങൾ. സ്വഭവനത്തെ വലയ്ക്കുന്നവൻ്റെ അനുഭവം വായുവത്രേ, ഭോഷൻ ജ്ഞാനഹൃദയന് ദാസനായി തീരും. He that troubleth his own house shall inherit the wind, and the fool shall be servant to the wise of heart. നീതിമാന് ജീവവൃക്ഷം പ്രതിഫലം, ജ്ഞാനിയായവൻ ഹൃദയങ്ങളെ നേടുന്നു. The fruit of the righteous is a tree of life, and the that winneth souls is wise. Fourth session, Matthew or Mathai. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. Blessed are the poor in spirit, for theirs is the kingdom of heaven. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. Blessed are they that mourn, for they shall be comforted. അപ്പം നമ്മൾ എല്ലാ സെഷനും ഇവിടെ തീർന്നിരിക്കുകയാണ്. God bless you abundantly.